ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇപ്പോഴത്തെ സ്ത്രീകളും പുരുഷന്മാർ, ചെറുപ്പക്കാർ വളരെ കോമൺ ആയിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് മുടിയുടെ ആരോഗ്യം കുറഞ്ഞു വരുന്നു, മുടി നേർത്തു വരുന്നു, മുടി പൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്നു, എന്തൊക്കെ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. മുഖത്ത് കരുവാളിപ്പ് വരുന്നു, കണ്ണ് കുഴിഞ്ഞു പോകുന്നു, കണ്ണിന് ചുറ്റും കറുത്ത പാട് വരുന്നുണ്ട്, മുഖത്ത് ചുളിവുകൾ വളരെ പെട്ടെന്ന് വരുന്നു. നമ്മളൊരു 25 വയസ്സായ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും 40 വയസ്സ് തോന്നിക്കുന്ന ഒരവസ്ഥ ഇത് ഇന്ന് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇതോടൊപ്പം ഒരു ചെറുപ്പക്കാരിൽ ഒരു 28 29 വയസ്സാകുമ്പോൾ തന്നെ മുട്ടുവേദന, മുട്ടുകളുടെ ആരോഗ്യം കുറഞ്ഞു വരുന്ന അവസ്ഥ, ഇങ്ങനെ നമ്മുടെ മുടിയുടെയും സ്കിന്നിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യം കുറഞ്ഞു വരുന്നത് ഇന്നത്തെ ആൾക്കാരുടെ ഒരു പ്രധാന ആരോഗ്യ സൗന്ദര്യ പ്രശ്നമാണ്. ഇതൊക്കെ മറികടക്കുന്നതിന് വേണ്ടി ഓൺലൈനിൽ കിട്ടുന്ന പലവിധ പ്രോഡക്ട്സിൻ്റെയും പുറകെ പലരും പോകാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ലഡ്ഡു കഴിച്ചാൽ നമുക്ക് മുടി വളരാൻ സാധിക്കും, നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം വർദ്ധിക്കും, എല്ലുകളുടെ ഉറപ്പും വർദ്ധിക്കും. ലഡ്ഡു കഴിച്ചാൽ അയ്യോ ഇത് നിറയെ മധുരമല്ലേ, ഇതിനകത്ത് നിറമല്ലേ, കളർ ചേർത്തല്ലേ വരുന്നത്, പ്രിസർവേറ്റീവ് അല്ലേ, അപകടമല്ലേ എന്ന് ചിന്തിക്കുന്നവർ മനസ്സിലാക്കുക. നമുക്ക് നാച്ചുറലി യാതൊരുവിധ മധുരവും ചേർക്കാതെ വളരെ രുചികരമായി വീട്ടിലുണ്ടാക്കാൻ സാധിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടമുള്ള ഒരു ലഡുവാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ കോമ്പിനേഷൻ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ ലഡ്ഡു ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ 50 ഗ്രാം ബദാം, 50 ഗ്രാം മത്തങ്ങാക്കുരു, 50 gram sunflower seed, 50 gram flax seed, 50 gram chia seed, 50 gram എള്ള്. ഇത് കറുത്ത എള്ളായിക്കോട്ടെ വെളുത്ത എള്ളായിക്കോട്ടെ ഉപയോഗിക്കാം. കൂടാതെ നിങ്ങൾ ഒരു 50 മുതൽ 100 ഗ്രാം വരെ ഈന്തപ്പഴവും ഉപയോഗിക്കാവുന്നതാണ്. ഈന്തപ്പഴം നിങ്ങൾക്ക് മധുരം ആവശ്യത്തിനനുസരിച്ച് ഏറെയും കുറച്ചും നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഈ ഒരു കോമ്പിനേഷനകത്ത് പ്രത്യേകിച്ച് യാതൊരു ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഇല്ല, പ്രത്യേകിച്ച് പഞ്ചസാര യാതൊരു മധുരവും ആഡ് ചെയ്യേണ്ടതില്ല. ഇവ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഒരു 10 മിനിറ്റ് സമയം മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് ഈ ലഡു ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഏതൊരാൾക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതിൻ്റെ ഗുണം എങ്ങനെയാണെന്നറിയാമോ? ബദാമിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള നാച്ചുറൽ വെജിറ്റബിൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇവയ്ക്കകത്ത് നമ്മുടെ മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങൾ, പ്രത്യേകിച്ച് മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. മുടിയുടെ കട്ടി വർദ്ധിക്കുന്നതിനും മുടിക്ക് കൂടുതൽ തിളക്കം കിട്ടുന്നതിനും മുടി പൊട്ടിപ്പോകാതെ നിൽക്കുന്നതിനും ഇത് സഹായിക്കും. രണ്ടാമത്തത് മത്തങ്ങ കുരുവാണ്. മത്തങ്ങ കുരുവിനകത്ത് വൈറ്റമിൻ ഇ, ലെനോലിനിക് ആസിഡ് എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ നമുക്ക് മുടിയിലൊരു നാച്ചുറൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജന്റായിട്ട് വർക്ക് ചെയ്യും. ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിന് വളരെ പെട്ടെന്ന് വരുന്ന കരുവാളിപ്പുകൾ, മറ്റ് ബുദ്ധിമുട്ടുകൾ മാറി നമ്മുടെ സ്കിന്നിനെ ഫ്രഷപ്പ് ആക്കുന്നതിന് സഹായിക്കും. നമ്മുടെ എല്ലുകളുടെ ഉറപ്പ് കിട്ടുന്നതിന് സഹായിക്കും. വൈറ്റമിൻ ഇ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവ് മാറ്റുന്നതിന് സഹായിക്കും. മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും മുടിയുടെ ഉറപ്പ് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. നമ്മുടെ തലയോട്ടിയിൽ വരുന്ന ഡ്രൈനെസ് മാറ്റുന്നതിനും സഹായിക്കും. മൂന്നാമത്തത് സൺഫ്ലവർ സീഡാണ്. സൺഫ്ലവർ സീഡിനകത്ത് vitamin B6, vitamin A, vitamin E എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. സെലീനിയം അടങ്ങിയിട്ടുണ്ട്, അയൺ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ ഒരേപോലെ തന്നെ നമുക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജിങ്ങുമാണ്, കൂടാതെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഉപകാരപ്പെടുന്നുണ്ട്.
ഫ്ലാക്സ് സീഡ്സിൻ്റെ ഗുണം നിങ്ങൾക്കറിയാം. ഒമേഗ-3 ഫാറ്റി ആസിഡ് വളരെ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണിത്. ഇത് നമുക്ക് മുടിക്ക് മാത്രമല്ല, ഇത് നമ്മുടെ സ്കിന്നിന്, നമ്മുടെ കരളിനകത്തുമുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കും, നമ്മുടെ ബ്ലഡ് വെസൽ ഡിസീസ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു, ഡ്രൈ സ്കിൻ മാറ്റാൻ സഹായിക്കുന്നു, തുടർച്ചയായി മൂക്കുരു വരുന്നവർക്ക് ആ ടെൻഡൻസി മാറ്റാൻ സഹായിക്കുന്നു, എക്സിമ പോലെ സ്കിന്നിന് ഇടയ്ക്കിടയ്ക്ക് ചൊറിച്ചിൽ, ഇറിറ്റേഷൻ വരുന്നവർക്ക് മാറ്റുന്നതിന് സഹായിക്കുന്നുണ്ട്, ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്. ഇനി ചിയാ സീഡ്സ് നോക്കിയാലോ, നമുക്ക് മുടിക്ക് ഒരു നാച്ചുറൽ മോയ്സ്ചറൈസിങ് എഫക്റ്റ് നൽകാൻ, നമ്മുടെ തലയോട്ടിയിൽ വരുന്ന ഡ്രൈനെസ് മാറ്റുന്നതിന്, താരൻ മാറ്റുന്നതിന്, നമ്മുടെ സ്കിന്നിന് കൂടുതൽ ഒരു എണ്ണമയം നിൽക്കുന്നതിന്, സ്കിന്നിന് തിളക്കം നിലനിർത്തുന്നതിന് ഇത് സഹായിക്കും. ഇനി അടുത്ത എള്ളാണെങ്കിലോ, ഏറ്റവും കൂടുതൽ നാച്ചുറൽ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണിത്. കൂടാതെ നമ്മുടെ സ്കിന്നിന് വരുന്ന ഇൻഫെക്ഷൻസിനെ മാറ്റിയിട്ട് തലയോട്ടിയിൽ വരുന്ന ഇപ്പം വിട്ടുമാറാതെ വരുന്ന ഡെർമറ്റൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് മാറ്റി എണ്ണമയം നിർത്തുന്നതിന് സഹായിക്കുന്നു. നമ്മുടെ എല്ലുകളുടെ ഉറപ്പ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ മസിലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈന്തപ്പഴം നോക്കിയാലോ, ഈന്തപ്പഴത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അയണിൻ്റെ റിച്ച് സോഴ്സാണ്. കൂടാതെ വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ മാറ്റുന്നതിന് ഉള്ള മികച്ച ആൻറ്റി ഓക്സിഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു കോമ്പിനേഷൻ ഉപയോഗിച്ച് വേണം നമുക്ക് ഈ ലഡു ഉണ്ടാക്കാനായിട്ട്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു പാൻ നിങ്ങൾ ചെറുതീയിൽ ഗ്യാസിനകത്ത് വളരെ ലോ ഫ്ലെയിമിൽ വെച്ച് ചെറുതായിട്ട് ഗ്രാജ്വലി ചൂടാക്കുക. നന്നായിട്ട് ഫ്രൈങ് പാൻ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നിങ്ങൾ ഈ 6 ഘടകങ്ങൾ, അതായത് ഈന്തപ്പഴം ഒഴികെയുള്ള ബാക്കി 6 ഘടകങ്ങൾ, ബദാം, മത്തങ്ങാക്കുരു, sunflower seed, flax seed, chia seed, എള്ള് എന്നിവ ചേർക്കണം. എന്നിട്ട് വളരെ ചെറുതായിട്ട് ഇവ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ ഇവ ഇളക്കി കഴിയുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും. ഒരിക്കലും ഇവ ഒരു ഹൈ ഫ്ലെയിമിലിടരുത്, കരിഞ്ഞു പോകും. ചെറിയൊരു ഫ്ലെയിമിലിട്ട് സ്ലോ ആയിട്ട് ഇളക്കിക്കൊണ്ട് വരുമ്പോൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വരും. ഈ സീഡ്സ് എല്ലാം നന്നായിട്ട് വറുത്ത് നമുക്ക് കിട്ടും. ഈ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടോ നമുക്ക് ഇടയ്ക്ക് കഴിച്ച് നോക്കിയാൽ അറിയാം. എന്നിട്ട് ഇവ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നിങ്ങളൊരു പ്ലേറ്റിൽ മാറ്റി വെച്ച് ഇവ ഒന്ന് തണുക്കാൻ അനുവദിക്കുക. തണുത്തതിന് ശേഷം ഇവ നിങ്ങളൊരു മിക്സറിലേക്ക് മാറ്റുക. മിക്സറിൽ ഇവ നന്നായിട്ട് പൊടിച്ചെടുക്കുക. വളരെ ഈസിയാണ്, 2 മിനിറ്റ് പോലും വേണ്ട, ഇവ നിങ്ങൾക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ സാധിക്കും. പൊടിച്ചതിന് ശേഷം നിങ്ങൾ ഈന്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച്, ഇപ്പോൾ അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരാണ്, വണ്ണ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഈന്തപ്പഴം ഒരു ലിമിറ്റഡ് അളവിൽ ഒരു 25 മുതൽ 30 ഗ്രാം വരെ ചേർത്താൽ മതി. ചെറുപ്പക്കാരാണ്, വ്യായാമം ചെയ്യുന്നവരാണ്, കൊച്ചുകുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരം ഒരു 50 മുതൽ 75 ഗ്രാം നിങ്ങൾക്ക് ഈന്തപ്പഴം ചേർക്കാം. സോ ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ ഈന്തപ്പഴം കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇവ നന്നായിട്ട് മിക്സപ്പായി കിട്ടും. ഇവ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ലഡുവിന് ആവശ്യത്തിന് സൈസിൽ നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. കൊച്ചു കുട്ടികൾക്കെല്ലാം നിങ്ങൾക്ക് ഈ കോമ്പിനേഷൻ നൽകുമ്പോൾ സോൾട്ട് ചേർക്കാത്ത ബട്ടറോ ഇല്ലെങ്കിൽ കുറച്ച് നെയ്യോ ചേർത്തിട്ട് ഇവ നന്നായിട്ട് ഉരുക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഇതിനകത്ത് കിട്ടും. എന്നിട്ട് ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് കൊച്ചു കുട്ടികളെല്ലാം നൽകുമ്പോൾ വേണമെങ്കിൽ ഉണക്കമുന്തിരി കൂടി ഓരോ ഈ ഉണ്ടയ്ക്കകത്ത് നിങ്ങൾക്ക് ഓരോ ഉണക്കമുന്തിരി കൂടി വയ്ക്കാവുന്നതാണ്. എങ്കിൽ ഇവ കൂടുതൽ കൊച്ചു കുട്ടികൾക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾ ഈ കോമ്പിനേഷൻ ഉണ്ടാക്കി വച്ചിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്ക് നൽകി നോക്കുക.
നിങ്ങൾ കഴിച്ചു നോക്കുക. നിങ്ങൾ അത്യാവശ്യം ചെറുപ്പക്കാരൊക്കെയാണ്, ഈ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ, കടുത്ത മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ദിവസത്തിൽ 3 എണ്ണം വരെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ല, വളരെ രുചികരമാണ്. ഇപ്പോൾ നിങ്ങൾ ബേക്കറിയിൽ നിന്നെല്ലാം ഇപ്പോൾ 4 മണിക്ക് വാങ്ങി കഴിക്കാനായിട്ട് ഭക്ഷണം വാങ്ങിക്കൊണ്ട് വരുന്നവർ വേണ്ട, പകരം ഇവ നിങ്ങൾക്ക് ബ്ലാക്ക് ടീയോടൊപ്പം ബ്ലാക്ക് കോഫിയോടൊപ്പം ഒന്നോ രണ്ടോ കഴിക്കാം. വളരെ രുചികരമാണ്, വിശപ്പും പെട്ടെന്ന് മാറും. കാരണം നട്ട്സിൻ്റെയും സീഡ്സിൻ്റെയും കോമ്പിനേഷനാണ്, വിശപ്പ് മാറാൻ സഹായിക്കും. രാത്രി ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നിങ്ങൾക്ക് ഈ 2 ലഡു കഴിച്ചാൽ മതി, വിശപ്പും മാറും, ആരോഗ്യകരവുമാണ്. ഓരോ തവണ നമ്മളിങ്ങനെ ലഡു ഉണ്ടാക്കുമ്പോൾ ഒരു 3-4 ദിവസം നിങ്ങൾക്ക് ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട, അടച്ചുറപ്പുള്ള ഒരു പാത്രത്തിൽ വെള്ളം കടക്കാതെ നനവില്ലാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ 4-5 ദിവസം വരെ നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കൊച്ചുകുട്ടികളെല്ലാം രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഇവ ഒരു 2 എണ്ണം കഴിപ്പിച്ച് വിട്ടു നോക്കി, വളരെ നല്ലതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഒരു മാസം കഴിച്ചു നോക്കി നിങ്ങൾക്ക് മുടി പൊഴിച്ചിൽ ഗണ്യമായിട്ട് കഴിച്ചു തുടങ്ങുമ്പോൾ തന്നെ കുറയുന്ന കാണാം. മുടിയുടെ വളർച്ച വർദ്ധിക്കും, നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കവും എല്ലാം വർദ്ധിക്കുന്ന കാണാം. ഈ നട്ട്സിലും സീഡ്സിലും ഉള്ള പല വൈറ്റമിൻസിൻ്റെയും നാച്ചുറൽ വൈറ്റമിൻസിൻ്റെ കോമ്പിനേഷൻ നിങ്ങൾക്ക് സ്കിന്നിൽ മാത്രമല്ല നിങ്ങളുടെ ആന്തരിക അവയവങ്ങൾ, കരളിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും വളരെ ബെനിഫിഷ്യലാണ്. മസിൽസിന് നല്ലതാണ്, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് രുചിയോടുകൂടി നിങ്ങൾക്ക് ഈ ലഡ്ഡു കഴിക്കാവുന്നതാണ്. എല്ലാ സുഹൃത്തുക്കളുടെയും എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിവാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.